നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
മാതാവ് എന്ന മഹിത പദത്തിന് അർഹമായ 6 പേരിൽ സ്വന്തം ഗോമാതാവിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ സംസ്കൃതിയിൽ പശു സമ്പത്തിന്റെ മാനദണ്ഡം മാത്രമല്ല, ആരാധനാപാത്രം കൂടിയാണ്. പശുവിനെ അമ്മയെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ശ്ലോകം മഹാഭാരതത്തിലുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും അമ്മയും എല്ലാ സുഖങ്ങളും നൽകുന്നതുമാണ് പശുക്കൾ എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. പശുവിൻ പാല് അമ്മയുടെ പാല് എന്നൊരു ചൊല്ല് തന്നെ ഹിന്ദിയിലുണ്ട്. പശു വീടിൻ്റെ ഐശ്വര്യത്തിന് മാറ്റുകൂട്ടുന്നു. കരുണാപൂർണയാണ് ഗോമാതാവ്. എല്ലാവരുടെയും സ്നേഹഭാജനമാണ് പശു. ഏവർക്കും പശുവിൽ സൗന്ദര്യം കണ്ടെത്താം. പശുവിനെ കൊല്ലരുതെന്ന് വേദസംഹിതാ ബ്രാഹ്മണങ്ങളും ഇതിഹാസ പുരാണങ്ങളുമെല്ലാം ഏകസ്വരത്തിൽ ആജ്ഞാപിക്കുന്നു. പശുവിൻ്റെ മാംസം രോഗമാണ്, പാല് ആരോഗ്യമാണ്, നെയ്യ് ഔഷധമാണ് എന്നാണ് മഹത്വചനം. ഇനി ഗുരുവചനം കേൾക്കാം.
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റ് താൻ സ്വഭാവത്തിൽ ദുർബലനാണെന്നും ദുഷ്ടനാണെന്നും കരുതുന്നതാണ്. ഓരോ മനുഷ്യനും അവന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ദൈവികനും ശക്തനുമാണ്. ദുർബലതയും തിന്മയും അവന്റെ ശീലങ്ങൾ, ആഗ്രഹങ്ങൾ, ഭയം എന്നിവയാണ്. രമണ മഹർഷി.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും ഐതിഹ്യങ്ങളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ആശ്യാമകോമളവിശാലതനും വിചിത്രം വാസോവസാനമരുണോത്പലവാമഹസ്തം
കലികാലത്തിന്റെ സമസ്ത ജീവിത ദുഃഖങ്ങളിൽ നിന്നും മോക്ഷപ്രാപ്തിയേകാൻ ഒരു ശരണസവിധം നമ്മെ തൊട്ടുവിളിക്കുകയാണ്. ഇവിടെയാണ് വീരണകാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. സ്വയംഭൂവായ ശാസ്താ പ്രതിഷ്ഠയാണ് ഇവിടെ ആരാധനാമൂർത്തി.
ശാസ്താരമിഷ്ടവരദം ശരണം പ്രപദ്യേ. ഹരിതവസനധാരി ഹാരകേയൂരധാരി
കുതിരയെ വാഹനമാക്കിയ ശാസ്താവിന്റെ തിരുസന്നിധി ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്നതിന് മാനവ സമൂഹത്തെ തയ്യാറാക്കുന്ന രഥവീഥിയാണ്.
നിഖിലഭുവനകാരി നിത്യകല്യാണകാരി നിധിപതി മദഹാരി നീതിമാർഗാനുസാരി.
ഹരിഹരപുത്രനായി ജനിച്ച കുഞ്ഞിന് ശാസ്താവ് എന്ന നാമകരണം നടത്തിയത് മഹാവിഷ്ണുവാണ്. ദുർമാർഗികളെ ശാസിച്ച് നേർവഴിക്ക് നയിക്കാനും ധർമ്മം സംരക്ഷിക്കാനുമാണ് ശാസ്താവിന് നിയോഗം സിദ്ധിച്ചത്. തിരുവനന്തപുരം ജില്ലയിലാണ് വീരണകാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 25 കിലോമീറ്റർ കാട്ടാക്കട നെയ്യാർ റൂട്ടിൽ യാത്ര ചെയ്താൽ വീരണകാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും.
ഹരിഹരനന്ദനം ശബരീശം സുരവരവന്ദിതം ശബരീശം പരജനപൂജിതം ശബരീശം പരിജനപാലകം ശബരീശം. ഹരിഹരനന്ദനം ശബരീശം സുരവരവന്ദിതം ശബരീശം
പശ്ചിമഘട്ട മലനിരകളിലെ ശാസ്താംപാറയിൽ ശാസ്താ പ്രതിഷ്ഠ നടത്തിയത് ശ്രീ പരശുരാമനാണ് എന്നാണ് വിശ്വസിച്ചു വരുന്നത്.
പരജനപൂജിതം ശബരീശം പരിജനപാലകം ശബരീശം.
ഇവിടെ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം പൂജ ചെയ്യാനായി പരശുരാമൻ ഈ പ്രദേശത്തുള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തെ ചുമതലപ്പെടുത്തി.
ഭജ ശബരീശം ഭൂതേശം ഭജ ശബരീശം ലോകേശം ഭജ ശബരീശം അമരേശം ഭജ ശബരീശം അഖിലേശം.
അതനുസരിച്ച് ഈ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടവർ നിത്യവും പൂജ നടത്തിവരുന്നു.
അന്ന് പൂജ നടത്തിയിരുന്ന ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന് വാർദ്ധക്യം ബാധിച്ചപ്പോൾ പൂജാതി കാര്യങ്ങൾ മുടങ്ങുമോ എന്ന് അദ്ദേഹം ഭയന്നു. അദ്ദേഹം ഇക്കാര്യം ഭഗവാന് മുന്നിൽ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചു. ബ്രാഹ്മണശ്രേഷ്ഠന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു. അന്ന് പൂജ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ബ്രാഹ്മണശ്രേഷ്ഠന്റെ കൂടെ ബാലരൂപത്തിൽ ഭഗവാൻ എഴുന്നള്ളുകയുണ്ടായി. ഏറെ ദൂരം കാനന വഴികളിലൂടെ സഞ്ചരിച്ച ബ്രാഹ്മണന് നെയ്യാറിന്റെ കരകളിലെത്തിയപ്പോൾ പുഴ മുറിച്ചു കടക്കാനാകാതെ വിഷമിച്ചു നിൽക്കേണ്ടി വന്നു.
മണികണ്ഠബന്ധുരം ശബരീശം അണിഭട്ടബന്ധിതം ശബരീശം മണികണ്ഠബന്ധുരം ശബരീശം അണിഭട്ടബന്ധിതം ശബരീശം പൊന്നീലാവൃതം ശബരീശം ചിന്മുദ്രാങ്കിതം ശബരീശം പൊന്നീലാവൃതം ശബരീശം ചിന്മുദ്രാങ്കിതം ശബരീശം.
കാനന വഴികളിലുടനീളം തന്നെ അനുഗമിച്ച ബാലനെ ചൊല്ലിയായിരുന്നു അദ്ദേഹത്തിന്റെ വിഷമം. എങ്ങനെ ഈ ബാലനെയും കൊണ്ട് അക്കരെ കടക്കും എന്ന് അദ്ദേഹം മനംനൊന്ത് ആലോചിച്ചു. ആ സമയം ആറ് കടന്ന് അക്കരെ ചെന്ന് ബാലൻ തിരുമേനി വരുന്നില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. സന്തോഷവാനായ ബ്രാഹ്മണൻ ആറ് കടന്ന് അക്കരെ എത്തുകയും സ്നാനകർമ്മങ്ങൾ കഴിഞ്ഞ് യാത്ര തുടരുകയും ചെയ്തു. ഏറെ നേരം അങ്ങനെ യാത്ര ചെയ്ത് ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ കുഞ്ഞു ബാലൻ അത്യധികം തേജോമയനായി കാണപ്പെട്ടു.
ഭജ ശബരീശം ഭൂദേശം ഭജ ശബരീശം ലോകേശം ഭജ ശബരീശം അമരേശം ഭജ ശബരീശം അഖിലേശം.
കയ്യിൽ അമ്പും വില്ലുമേന്തിയ ബാലൻ ഒരു ദിവ്യരൂപമായി നിലകൊള്ളുകയായിരുന്നു. തുടർന്ന് ബാലൻ ബ്രാഹ്മണശ്രേഷ്ഠനോടായി പറഞ്ഞു അത്രേ, ഇനി മുതൽ ഞാൻ ഇവിടെ ഇരുന്നു കൊള്ളാം, തിരുമേനി ഇവിടെ വന്ന് പൂജകൾ ചെയ്താൽ മതി. വാർദ്ധക്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന ബ്രാഹ്മണശ്രേഷ്ഠൻ തേജോമയനായ ബാലന്റെ വാക്കുകൾ കേട്ട് അത്യധികം സന്തോഷവാനായി. തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിലുള്ള ഗിരിവർഗക്കാർ അവരുടെ പ്രധാന ദൈവമായി കാണുന്നത് ശ്രീ ശാസ്താവിനെ തന്നെയാണ്.
ആധിവിനാശകം ശബരീശം ഭൂതിവിധായകം ശബരീശം ആധിവിനാശകം ശബരീശം ഭൂതിവിധായകം ശബരീശം കാരുണ്യശ്രീലകം ശബരീശം കലിയുഗ കൽപകം ശബരീശം കാരുണ്യശ്രീലകം ശബരീശം കലിയുഗ കൽപകം ശബരീശം.
വീരണകാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപം ഒരു ശിവക്ഷേത്രമുണ്ട്, നെടുമൺ മഹാദേവ ക്ഷേത്രം.
ഭജ ശബരീശം ഭൂദേശം ഭജ ശബരീശം ലോകേശം ഭജ ശബരീശം അമരേശം ഭജ ശബരീശം അഖിലേശം.
വീരണകാവ് ശ്രീ ധർമ്മശാസ്താവിന്റെ പിതൃസ്ഥാനത്താണ് നെടുമൺ ക്ഷേത്രത്തിലെ മഹാദേവനെ ആരാധിച്ചു വരുന്നത്.
ഹരിഹരനന്ദനം ശബരീശം സുരവരവന്ദിതം ശബരീശം പരജനപൂജിതം ശബരീശം പരിജനപാലകം ശബരീശം. ഭജ ശബരീശം ഭൂദേശം ഭജ ശബരീശം ലോകേശം ഭജ ശബരീശം
60 ദിവസം നീണ്ടുനിൽക്കുന്ന മണ്ഡലച്ചിറപ്പ് മഹോത്സവവും ആഴിപൂജയും വിശേഷാൽ ചടങ്ങുകളാണ്. പടത്തിക്കുല, ഇടിച്ചുപിഴിഞ്ഞ പായസം, ഉണ്ണിയപ്പം, പാനകം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യങ്ങൾ.
ശബരിഗിരിയുടെ താഴ്വരയിൽ ശുഭപമ്പാ നദി തൻ തിരുക്കരയിൽ അമരും വിശ്വവിനായകനേ, വരമരുളൂ വിഘ്നവിനാശകനേ. ശബരിഗിരിയുടെ താഴ്വരയിൽ ശുഭപമ്പാ നദി തൻ തിരുക്കരയിൽ അമരും വിശ്വവിനായകനേ, വരമരുളൂ വിഘ്നവിനാശകനേ. ശബരിഗിരിയുടെ താഴ്വരയിൽ ശുഭപമ്പാ നദി തൻ തിരുക്കരയിൽ. അവിടുത്തെ തൃക്കര പത്മങ്ങളിൽ ദേവ അഭയവും വരദവുമല്ലോ. അവിടുത്തെ തൃക്കര പത്മങ്ങളിൽ ദേവ അഭയവും വരദവുമല്ലോ. തിരുവടിയടിയൻ അഭയം തരില്ലേ, തിരുപടിയേറുവാൻ വരവും തരില്ലേ. തിരുവടിയടിയൻ അഭയം തരില്ലേ, തിരുപടിയേറുവാൻ വരവും തരില്ലേ. ശബരിഗിരിയുടെ താഴ്വരയിൽ ശുഭപമ്പാ നദി തൻ തിരുക്കരയിൽ അമരും വിശ്വവിനായകനേ, വരമരുളൂ വിഘ്നവിനാശകനേ. ശബരിഗിരിയുടെ താഴ്വരയിൽ ശുഭപമ്പാ നദി തൻ
ആണ്ടവനായ ശ്രീ ധർമ്മശാസ്താവ് അനുഗ്രഹ വർഷം ചൊരിഞ്ഞു കുടികൊള്ളുന്ന വീരണകാവ് ശ്രീ ധർമ്മശാസ്താ സന്നിധി ആലംബഹീനർക്ക് എന്നും ശരണാലയമായി നിലകൊള്ളുന്നു.
തിരുവരയിൽ പമ്പാ നദി തൻ തിരുക്കരയിൽ.